നമസ്കാരം, visionora media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതിപക്ഷ നേതാവും മുൻ wayanad MP-യുമായ രാഹുൽ ഗാന്ധിയും priyankha gandhiയും വയനാട്ടിലെത്തി. KC വേണുഗോപാലും VD സതീശനും ഒപ്പമുണ്ട്. ഉരുൾപൊട്ടൽ നാശം വിതച്ച മേഖലകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളും ചികിത്സയിലുള്ളവരെയും രാഹുൽ ഗാന്ധിയും priyankha gandhiയും സന്ദർശിക്കും. ജൂലൈ 31 ബുധനാഴ്ച രാഹുലും പ്രിയങ്കയും വയനാട്ടിലെത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ പ്രതികൂലമായ കാലാവസ്ഥ കാരണം വയനാട്ടിൽ ഹെലികോപ്റ്റർ ഇറക്കാൻ സാധിക്കില്ല എന്ന് അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് യാത്ര മാറ്റിവെക്കുകയായിരുന്നു. ദുരന്തം നടന്ന സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലുമാണ് അവർ സന്ദർശനം നടത്തിയത്. അതേസമയം അടിയന്തര സഹായങ്ങൾ സുഗമമാക്കുന്നതിനായി wayanad ഉരുൾപൊട്ടലിനെ രൂക്ഷമായ പ്രകൃതി ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് MP Sasi Tharoor ആവശ്യപ്പെട്ടു. ഇത് ചൂണ്ടിക്കാട്ടി തരൂർ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തയച്ചു. ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പാർലമെന്റ് അംഗങ്ങൾക്ക് 1 കോടി വരെയുള്ള പ്രവർത്തികൾക്ക് ശുപാർശ നൽകാനാകും. സമാനതകളില്ലാത്ത ദുരന്തത്തെ നേരിടുന്ന വയനാടിന് ഇത് ഏറെ ആശ്വാസകരമാകുമെന്നും അമിത്ഷായ്ക്ക് അയച്ച കത്തിൽ അദ്ദേഹം പറഞ്ഞു. ജൂലൈ 30-ാം തീയതി രാത്രി വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ 200-ലധികം പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും അനേകം പേരെ കാണാതാവുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ് നിരവധി പേർ ആശുപത്രികൾ ചികിത്സയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴും പലരും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നാളിതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത അത്രയും വേദനാജനകമായ കാഴ്ചയാണ് വയനാട്ടിലെ ദുരന്തഭൂമിയിലുണ്ടായതെന്നും തരൂർ പറഞ്ഞു. ഈ ഘട്ടത്തിൽ വയനാട്ടിലെ ജനങ്ങൾക്ക് സാധ്യമായ എല്ലാ പിന്തുണയും നൽകേണ്ടതുണ്ട്. രൂക്ഷമായ പ്രകൃതി ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ പാർലമെന്റ് അംഗങ്ങൾക്ക് 1 കോടി വരെയുള്ള പ്രവൃത്തികൾക്ക് ശുപാർശ നൽകാനാകുമെന്നും ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇത് മുതൽക്കൂട്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ അഭ്യർത്ഥന കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പരിഗണിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടും അദ്ദേഹം കത്തിൽ പറഞ്ഞു.